Biggboss malayalam season 7-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയിലിൽ ഇപ്പോൾ കഴിയുന്നത് നമ്മുടെ ജിസേലും ലക്ഷ്മിയുമാണ്. ലക്ഷ്മി ആദ്യമായിട്ടാണ് ജയിലിൽ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും ബിഗ് ബോസ് ഇവർക്കൊരു എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്. നല്ല രസകരമായിട്ടുള്ളൊരു പണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഒരു പാത്രം നിറച്ച് കളിമണ്ണ് കൊടുക്കുന്നുണ്ട്. ആ കളിമണ്ണ് ഉപയോഗിച്ച് ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ പ്രതിമ ഉണ്ടാക്കണം എന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പണി. എന്തായാലും ഇതൊരു എട്ടിന്റെ പണി തന്നെയാണ്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളായിട്ട് അവിടെ ജയിലിന് മുമ്പിൽ വന്ന് നിൽക്കണം. അതിനനുസരിച്ച് അവർ ഓരോ പ്രതിമ ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു പണി തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത്ര വലിയ ടാസ്ക് ഒന്നുമല്ല എങ്കിലും അവർക്ക് താങ്ങാവുന്ന അത്രയുള്ളൊരു പണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും കളിമണ്ണിൽ ഇങ്ങനെ തൊട്ട് പിടിച്ചുകൊണ്ടൊക്കെയാണ് അവർ ആ പ്രതിമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെറിയൊരു ഇറിറ്റേഷൻ അവർക്കുണ്ടാകും. പിന്നെ ജിസേലിന് കയ്യിന് വയ്യാത്തത് കൊണ്ട് തന്നെ അത്ര വലിയ പണിയൊന്നും ബിഗ് ബോസ് കൊടുക്കില്ല എന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ പ്രതിമ ഉണ്ടാക്കലാണ് ജയിലിൽ കഴിയുന്നവർക്ക് ബിഗ് ബോസ് കൊടുത്ത പണി.